സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളും തടയാൻ ലക്ഷ്യമിട്ട് രാജ്യത്തെ തന്നെ ഏറ്റവും കർശനമായ നിയമങ്ങളിലൊന്നിന് രൂപം നൽകി കർണാടക സർക്കാർ. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്ക് ഏഴ് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും ഉൾപ്പെടെ കടുത്ത ശിക്ഷകൾ വ്യവസ്ഥ ചെയ്യുന്നതാണ് Karnataka Information and Fake News നിരോധന ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കരട്. രണ്ടു വർഷം മുമ്പ് കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രഖ്യാപിച്ച പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഇത്. ബില്ലിന്റെ കരട് രൂപം മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വ്യാജ വാർത്ത പ്രചരിപ്പിച്ചാൽ ഏഴ് വർഷം വരെ തടവോ പത്ത് ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. വ്യാജ വാർത്തകൾ നിരീക്ഷിക്കാനും നടപടിയെടുക്കാനും കന്നഡ സാംസ്കാരിക വകുപ്പ് മന്ത്രി അധ്യക്ഷനായ ആറംഗ റെഗുലേറ്ററി അതോറിറ്റി രൂപീകരിക്കും. കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ പ്രത്യേക കോടതികൾ സ്ഥാപിക്കും. ഒരാളുടെ പ്രസ്താവനയെ തെറ്റായി ഉദ്ധരിക്കുക, വസ്തുതകളെ വളച്ചൊടിക്കുന്ന രീതിയിൽ ഓഡിയോ വീഡിയോ എഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പൂർണ്ണമായും കെട്ടിച്ചമച്ച ഉള്ളടക്കം എന്നിവയെല്ലാം വ്യാജ വാർത്തയുടെ നിർവചനത്തിൽ വരും. എന്നാൽ അഭിപ്രായങ്ങൾ, ആക്ഷേപഹാസ്യം, കോമഡി, മതപ്രഭാഷണങ്ങൾ എന്നിവയെ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ മോശം ഉള്ളടക്കങ്ങൾ, സനാതന ധർമ്മത്തിന്റെ ചിഹ്നങ്ങളെയും വിശ്വാസങ്ങളെയും അവഹേളിക്കുന്ന ഉള്ളടക്കങ്ങൾ എന്നിവയും നിയമം നിരോധിക്കുന്നു. നിയമം നടപ്പിലായാൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുമെന്നും സർക്കാരിനെ വിമർശിക്കുന്നവരെ നിശബ്ദരാക്കാൻ ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടാമെന്നും ഡിജിറ്റൽ അവകാശ പ്രവർത്തകർ ആശങ്ക പ്രകടിപ്പിച്ചു. എന്താണ് വ്യാജവാർത്ത എന്ന് തീരുമാനിക്കുന്നത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു അതോറിറ്റി ആകുന്നതിലെ അപകടവും അവർ ചൂണ്ടിക്കാട്ടുന്നു. കർണാടകയിലെ നിയമനിർമ്മാണം ദേശീയ തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് സജീവമായ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് സമാനമായ നിയമം വന്നാൽ അത് ദുരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. വ്യാജവാർത്ത ഒരു സാമൂഹിക വിപത്താണെങ്കിലും അതിനെ നേരിടാനുള്ള നിയമങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാകരുതെന്ന വാദവും ശക്തമാണ്.